ഹലോ, ഇതൊരു റെക്കമെൻഡേഷൻ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പൊ ഇപ്പം നമ്മുടെ cruiselife എല്ലാവരുടെയും ലൈഫിൽ ഇപ്പൊ ഒരു ഹോളിഡേ പാക്കേജ് ആയിട്ട് എല്ലാവരും പോകുന്നതാണ്. അപ്പം cruise ട്രിപ്പിൽ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കരുതണം, എന്തൊക്കെ കരുതണ്ട, എന്തൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഒരു 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് തന്നെ ഞങ്ങൾ cruise ട്രിപ്പിൽ പോയപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട്, റെക്കമെൻഡേഷൻ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം ഒന്ന് നമ്മുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ക്രൂസിനൊക്കെ അവർക്ക് തീം ഉണ്ടാകും. ചിലപ്പോൾ വൈറ്റ് ഡ്രസ്സ് ഇടുന്ന ഒരു തീം, അങ്ങനെ ഓരോ തീം ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ ബുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും അവരുടെ ഓരോ ഡേയ്സിന്റെ ഷെഡ്യൂൾ കാണിക്കും. അപ്പൊ അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റും കേട്ടോ, നമ്മൾ എന്തൊക്കെ തീമിലുള്ള ഡ്രസ്സ് കൊണ്ടുപോകണമെന്ന്. ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രേ പറയാനുള്ളൂ. പിന്നെ ക്രൂസിൽ എപ്പോഴും നല്ല ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മളെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് നല്ലതായിട്ട് ഫോട്ടോ എടുക്കും. അപ്പൊ ഡ്രസ്സിനകത്ത് എപ്പോഴും നല്ലൊരു തീം ഡ്രസ്സ്, അതായത് ഫുൾ family ആയിട്ട് ഒരു സ്യൂട്ടൊക്കെ, അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാൻ ടൈപ്പിലുള്ള അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഉണ്ടാകും. കാരണം നല്ലൊരു ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ ഫോട്ടോ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു family ആയിട്ട് നമുക്ക് എപ്പോഴും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ആയിട്ടുള്ള ഫോട്ടോ ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ നമുക്ക് അതൊരു നല്ലതാണ് കേട്ടോ. അപ്പൊ ആ ഫോട്ടോ വാങ്ങിക്കുന്നത് $35 ആണ് കേട്ടോ. ഇവിടെ Australia യുടെ കാര്യം ഞാൻ പറയുന്നത്, വേറെ ടൈപ്പ് സ്ഥലങ്ങളിൽ വേറെ രീതിയായിരിക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. അപ്പൊ നല്ലൊരു family തീം ഞങ്ങളൊരു ഫോട്ടോ ഞങ്ങൾ ക്രൂസിൽ എടുത്തപ്പോഴേക്കും വാങ്ങിച്ചായിരുന്നു. അപ്പൊ അത് നമുക്കൊരു പ്രത്യേക പ്രൊഫഷണൽ ടച്ചുള്ള ഒരു ഫോട്ടോഗ്രാഫി, പിന്നെ ക്രൂസിന്റെ ഒരു മെമ്മറി അതൊക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടി അത് ഇപ്പോഴും യൂസ് ചെയ്യാം കേട്ടോ. ക്ലോത്ത്സ് എടുക്കുമ്പോഴേക്കും പിന്നെ എടുക്കുന്ന പൂൾ ഡ്രസ്സും കൂടെ വേണം. കാരണം അവിടെ ഒത്തിരി സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പൂളിൽ ഇറങ്ങണമെങ്കിൽ അതിന്റെ ഒരു പൂൾ ഡ്രസ്സും കൂടെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പൊ ഡ്രസ്സ് കഴിഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പൈസ. നമ്മൾ പൈസ ഒന്നും ആക്ച്വലി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഞാൻ കുറച്ച് വീഡിയോ ഇട്ടതിനകത്ത് കാണിച്ചാൽ നമുക്കൊരു റൂമിന്റെ കാർഡ് കിട്ടും. ആ കാർഡിനകത്താണ് നമ്മൾ പൈസ ടോപ്പപ്പ് ചെയ്യുന്നത്. നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് പേ ചെയ്യണമെങ്കിലും പേയ്മെന്റ് അതുവഴി ചെയ്യാം. അപ്പൊ നമുക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിലും പിള്ളേരുടെ റൂം, പിള്ളേർക്ക് എല്ലാവർക്കും ഓരോരോ കാർഡ് കിട്ടും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടി ഒരു ഫണ്ട് അതിനകത്ത് ഇട്ട് വെക്കണം. അതായത് ഞങ്ങളൊരു മിനിമം $20 പിള്ളേർക്ക് വെച്ചുള്ളൂ. അതിന്റെ ആവശ്യമുള്ളൂ. ഒരു 3 ദിവസത്തെ ട്രിപ്പിനൊക്കെ പോകണം, അതിന്റെ ആവശ്യമുള്ളൂ. പിള്ളേർക്ക് വേണമെങ്കിൽ നമ്മളില്ലെങ്കിലും പിള്ളേർ പിള്ളേരുടെ ആക്ടിവിറ്റീസിന് പോകുമ്പോൾ അവർക്കൊരു ഡ്രിങ്ക് വാങ്ങിക്കണമെങ്കിലോ അങ്ങനെയൊക്കെ വാങ്ങിക്കാനോ അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പം പൈസയുടെ കാര്യത്തെക്കുറിച്ച് അധികം അറിയാവണം. പിന്നെ വേറൊരു സാധനം, ക്രൂസിലുള്ള സാധനങ്ങൾ, അതായത് കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചുകള്, നമ്മുടെ പൻഡോറയുടെ ഒക്കെ സാധനങ്ങളൊക്കെ സെയിൽ കാണും. അപ്പം അത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അത് നേരത്തെ പ്രിപ്പയർ ചെയ്യും. എൻ്റെ ഒരു ഫ്രണ്ട് ആക്ച്വലി നല്ല പൻഡോറയുടെ ബ്രേസ്ലെറ്റ് $20 ഒത്തിരി ഓഫർ കിട്ടി വാങ്ങിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ പോകാം. അത് നമുക്ക് ടാക്സ് ക്ലെയിം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ മൂന്നാമത്തെയാണ് ഫുഡിനെ കുറിച്ച് പറയാൻ അറിയാലോ, ഫുഡ് ഒത്തിരി വെറൈറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് റെസ്റ്റോറന്റിൽ ഡിന്നറൊക്കെ ബുക്ക് ചെയ്ത് പോകാം.
ബുക്ക് ചെയ്യാത്തവർക്ക് അവിടുത്തെ ബഫറ്റ് സിസ്റ്റത്തിൽ നമുക്ക് എപ്പോൾ വേണേലും ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ലഞ്ച് ഡിന്നറാണ്, നമുക്ക് വേറെ റെസ്റ്റോറന്റുകളിൽ ഫ്രീ ആയിട്ട് ഡിന്നർ കഴിക്കാം. പിന്നെ അത് കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് കാശ് കൊടുത്ത് പേ ചെയ്ത് പുതിയ വേറെ റെസ്റ്റോറന്റിൽ പോയി കഴിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പൊ അത് നേരത്തെ നമുക്ക് ചെയ്യാം. പിന്നെ ക്രൂസിലൊക്കെ പോകുമ്പോൾ അതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് ആ ആപ്പിലെല്ലാം അന്നത്തെ ഷെഡ്യൂളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പൊ അത് നോക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ റൂമിന്റെ പുറത്ത് അവർ ഓരോ ദിവസത്തെ ആക്ടിവിറ്റീസ് ഒരു പേപ്പറിൽ വെച്ചിട്ടുണ്ടാകും. അത് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അന്ന് എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട്, നമുക്ക് എന്തൊക്കെ അതിനകത്ത് ഇന്ന് പോയി പങ്കെടുക്കാന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം ഇന്റർനെറ്റ് ആണ് കേട്ടോ. ക്രൂസിൽ ഒരു സർട്ടൺ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നെറ്റ്വർക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ചെറിയ ട്രിപ്പിനൊക്കെയാ പോകുന്നെങ്കിലും നമ്മൾ family ആയിട്ട് പോകുമ്പോൾ ഫാമിലിയിൽ ഞാൻ എല്ലാവർക്കും വേണമെന്ന് റെക്കമെൻഡ് ചെയ്യത്തില്ല, ഒരാൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എമർജൻസി നാട്ടിൽ നിന്നോ എന്തെങ്കിലും ഒക്കെ വിളിക്കും, ആരെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ വാട്സപ്പും അങ്ങനത്തെ ഇത് എല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി ഒരാൾക്കൊരു ഇന്റർനെറ്റിന്റെ കണക്ഷൻ മതി. എല്ലാവർക്കും എടുക്കണമെങ്കിൽ ഒത്തിരി പൈസയാകും, അതിന്റെ ആവശ്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒരാൾക്ക് എടുക്കുന്നത് നല്ല ഒരു ഫാമിലിയിൽ കേട്ടോ. അപ്പൊ അത് ഇന്റർനെറ്റ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മലയാളികളൊക്കെ ഇച്ചിരി പോകുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ അടിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും വേണ്ടിയല്ല, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എങ്കിലും വൈന് ഒക്കെ യൂസ് ചെയ്ത് കുടിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ക്രൂയിസിലെ ഡ്രിങ്ക്സ് ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പിന്നെ പറയുന്നത് അവിടുത്തെ എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രിങ്ക് വാങ്ങിച്ചാലും ഹോട്ട് വാങ്ങിച്ചാലും ഡ്രിങ്ക് വാങ്ങിച്ചാലും അതിനകത്ത് ആൽക്കഹോൾ കണ്ടന്റ് കുറവായിരിക്കും. അപ്പം ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ എത്ര കുടിച്ചിട്ടും പൂസാവുന്നില്ല, അല്ലെങ്കിൽ ഒരു സംഭവം ഏൽക്കുന്നില്ല എന്ന്. അപ്പം നമ്മൾ അതിനു വേണ്ടി നമുക്ക് വേണം ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിന്റെ. അപ്പൊ ഒരു അഡൾട്ടിന് ഒരു കുപ്പി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം ഞാൻ പറയാം. അപ്പൊ ഞങ്ങൾ ഒരു കുപ്പി കൊണ്ടുപോയി, ഒരു വൈൻ കൊണ്ടുപോയി കേട്ടോ. വൈൻ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് എന്താ പറ്റിയെന്ന് വെച്ചാല് അത് ഞങ്ങള് ഞങ്ങളുടെ ലഗേജിനകത്തിട്ട് വിട്ടു. വിട്ടു കഴിഞ്ഞപ്പോ അവരതെടുത്തു, അവരെടുത്ത് കളഞ്ഞിട്ടെടുത്ത് പറഞ്ഞു, എടുത്ത് കളഞ്ഞു. അപ്പൊ ഞങ്ങൾക്കത് കിട്ടിയില്ല വൈന്. കാരണം നമ്മൾ വൈൻ കൊണ്ടുപോവാണെങ്കിലും അത് ഡിക്ലെയർ ചെയ്യണം. നമ്മുടെ ഹാൻഡ് ക്യാരിയിൽ വെച്ചിട്ട് മേളിൽ കൊണ്ടുപോയി അത് ഡിക്ലെയർ ചെയ്താലാണ് നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ബോട്ടിൽ വൈൻ വീതം കൊണ്ടുപോകാം. അപ്പൊ രണ്ട് അഡൾട്ട് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ അത് കൊണ്ടുപോകാൻ പറ്റും. അതാണ് പിന്നെ ഒരു സംഭവം. അപ്പൊ ഫുഡിന്റെ കൂട്ടത്തിൽ തന്നെ ഡ്രിങ്കിന്റെ കാര്യം പറയുമ്പോണ്ടല്ലോ, നമ്മുടെ റൂമിൽ അവരോരോ ബോട്ടിലിൽ വെള്ളം വെച്ചിരിക്കും കേട്ടോ, ബിസ്ലേരി വാട്ടർ. അത് നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് പിന്നെ എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന്, ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണിതും. അപ്പൊ ഞങ്ങൾ ഡ്രിങ്ക് ബോട്ടിൽ കൊണ്ടുപോയില്ല, പക്ഷെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പിള്ളേർക്കുള്ള നമ്മളെ ഡ്രിങ്ക് ബോട്ടിലില്ലേ, എന്താ പറഞ്ഞ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്നത്, അത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അതിനകത്ത് വെള്ളം കൊണ്ടുപോകരുത് ചെക്കിനകത്ത്. അത് കഴിഞ്ഞിട്ട് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മൾ ഫുഡിന് കഴിക്കാനൊക്കെ പോകുമ്പോഴാണേലും അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് റീഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഫില്ല് ചെയ്തിട്ട് അത് നമുക്ക് കുടിക്കാം. പക്ഷെ നമുക്ക് പച്ചവെള്ളം വേറെ കുടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമ്മൾ കഫറ്റേരിയയിലൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് റൂമിൽ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിനകത്ത് കൊണ്ടുപോകണം. അപ്പൊ ഡ്രിങ്ക് ബോട്ടിൽ കൊണ്ടുപോകുന്നത് എപ്പോഴും നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അത് ഞങ്ങൾ മിസ്സായ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളത് ഓർത്തോ, ഒരു ഡ്രിങ്ക് ബോട്ടിൽ അല്ലെങ്കിൽ രണ്ട് ഡ്രിങ്ക് ബോട്ടിൽ കൊണ്ടുപോകാൻ. അപ്പൊ അതിനകത്ത് റീഫിൽ ചെയ്ത് നമുക്ക് കുടിക്കാം വാട്ടർ ബോട്ടിലിനകത്ത്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് റൂമിൽ നിന്ന് പൈസ പോകും. ഞങ്ങൾ അവിടുന്ന് ബോട്ടിൽ എടുത്തിട്ട് കുടിച്ചതിന് എക്സ്ട്രാ പൈസ നമുക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പം അത് ഒരു തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ മൊബൈലും നമ്മളിപ്പോഴത്തെ ഫോട്ടോ ലൈഫും വീഡിയോ ലൈഫും ഒക്കെ എല്ലാവർക്കും ഒത്തിരി എടുക്കണോണ്ട് മൊബൈലിന് ചാർജ് പെട്ടെന്ന് തീർന്നു പോകും. അപ്പം ഒരു പവർ ബാങ്ക് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ യൂണിവേഴ്സൽ പ്ലഗ് കൊണ്ടുപോകുന്നത് നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ മിക്ക ഷിപ്പുകളും അമേരിക്കയുടെ ഒക്കെ ആകുമ്പോൾ പ്ലഗ് പോയിന്റ് ഡിഫറെന്റ് ആയിരിക്കും. ഞങ്ങൾ ഇവിടുന്ന് പോയതിനകത്ത് ഞങ്ങൾ കാർണിവൽ ക്രൂസിനാണ് പോയത്. അപ്പൊ അതിനകത്ത് ഈ Australia യുടെ തന്നെ പിന്നായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ ചിലതിൽ അമേരിക്കൻ പിന്ന് വരുന്നതുണ്ട്. അപ്പം യൂണിവേഴ്സൽ അഡാപ്റ്റർ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.